ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചുരിദാറിൻ്റെ കട്ടിങ് മാത്രമായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. കുറച്ച് വിശദീകരിച്ചിട്ട് തന്നെ പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ ആളുകളുടെ സംശയമാണ്, ഷോൾഡർ എത്ര എടുക്കണം, അതിന് തയ്യൽ തുമ്പ് കൂട്ടണോ, ആം ഹോൾ എങ്ങനെ കണ്ടുപിടിക്കുക, ഓപ്പൺ എങ്ങനെ കണ്ടുപിടിക്കുക, നെക്ക് ഇറക്കത്തിൻ്റെ കൂടെ നമ്മൾ സീം അലവൻസ് കൂട്ടേണ്ടതുണ്ടോ, അല്ലെങ്കിൽ എല്ലാ ഡ്രസ്സിനും ഫ്രണ്ടിൽ ആം ഹോൾ നമ്മൾ കയറ്റി വെട്ടേണ്ടതുണ്ടോ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾക്കുള്ള ഒരു മറുപടി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുന്നവർക്ക് ഒരു തയ്യൽ ക്ലാസ്സിന് പോകേണ്ട ആവശ്യമൊന്നും വരുന്നുണ്ടാവില്ല. അത്രക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുണ്ടാവും ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ചില തയ്യൽ ക്ലാസ്സുകളിൽ പറയുന്ന കണക്കുകളൊന്നും ചിലപ്പോൾ മനസ്സിലാവാത്ത ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ഉപകാരപ്രദമായൊരു വീഡിയോ തന്നെയാണിത് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട് കേട്ടോ.
ഞാൻ ഇതേപോലെ ഒരു ചുരിദാറിൻ്റെ ടോപ്പ് എടുത്തിട്ട് അതിൽ നിന്ന് അളവെടുത്തിട്ടാണ് ഞാൻ ഈ ഒരു ചുരിദാറിൻ്റെ ടോപ്പ് കട്ട് ചെയ്ത് കാണിക്കുന്നത്. പിന്നെ നമ്മളിതിൽ ചുരിദാറിൻ്റെ ടോപ്പ് കട്ട് ചെയ്യുന്നതിൻ്റെ മുമ്പ് ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, അതിൻ്റെ കുറേ ഭാഗം വേസ്റ്റ് ആയി പോകാത്ത രീതിയിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു സൈഡ് ഭാഗത്തു നിന്നൊക്കെ കിട്ടുന്ന തുണി നമ്മൾ ഇത് മൊത്തത്തിൽ രണ്ട് മടക്കാക്കിയിട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് വെട്ടി കഴിയുമ്പോൾ ബാക്കി വരുന്ന തുണികൾ കുറേ ബാക്കിയായിട്ട് പോകും. അപ്പോൾ ആ ഒരു തുണി ബാക്കിയായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ കറക്റ്റ് ആക്കിയിട്ടാണ് ഇതിനെ മടക്കി വിടുന്നത്. അപ്പോൾ ഇത് ഈ ഒരു മാക്സിയുടെ തുണി ആയതുകൊണ്ട് തന്നെ ഇതിൽ കുറച്ചുള്ളൂ ഇവിടെ ബാലൻസ് വരുന്നത്. പക്ഷേ നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ മുറിച്ചിട്ട് മീറ്റർ കണക്കിന് മുറിച്ചിട്ട് വാങ്ങിക്കുന്ന മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വീതി ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇതേപോലെ കറക്റ്റ് ആക്കി പിടിച്ചിട്ട് കട്ട് ചെയ്താൽ നമുക്ക് ഈ ഒരു വീതിയിൽ തന്നെ ഇതിൻ്റെ സ്ലീവും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മെറ്റീരിയലുള്ള ആവശ്യം വരിക. പിന്നെ ബാക്കിയുള്ള മെറ്റീരിയൽ കൊണ്ട് നമുക്ക് വീട്ടിലുള്ള കുട്ടികൾക്കൊക്കെ ചെറിയ ഉടുപ്പൊക്കെ തയ്ച്ചെടുക്കാൻ പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ തുണിയൊന്നും വേസ്റ്റായി പോകാത്ത രീതിയിൽ മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളൊരു churidar എടുത്തിട്ട് അതിൽ ആദ്യം നമ്മൾ ഏറ്റവും കൂടുതൽ വീതി വരുന്ന ഭാഗം എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഒരു താഴെ വശമാണ്. ഈ താഴെ വശത്തായിരിക്കും ഇത് ഈ ചുരിദാറിൻ്റെ ഏറ്റവും കൂടുതൽ വീതി ഉള്ള ഒരു ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തെ അളവ് എത്രയാണെന്നുള്ളത് നമ്മളൊന്ന് എടുക്കുക. ഇതേപോലെ നമുക്കൊന്ന് അളവെടുത്ത് നോക്കാം കേട്ടോ. ഞാൻ നന്നായിട്ട് വലിച്ചു പിടിച്ചിട്ട് എടുക്കാം. അപ്പോൾ എനിക്ക് 22 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ആ 22 ഇഞ്ചിലൂടെ നമ്മൾ 2 ഇഞ്ചും കൂടി കൂട്ടി കൊടുക്കുക. അതായത് നമ്മൾ ഈ ഒരു സൈഡ് ഭാഗത്ത് 1 ഇഞ്ച് സീം അലവൻസ് വിടും. അത് നമുക്ക് ഈ ഒരു ഓപ്പൺ ഇങ്ങനെ മറിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള 1 ഇഞ്ച് ഈ സൈഡിലും 1 ഇഞ്ച് ഇപ്പുറത്തെ സൈഡിലും വിടും. അപ്പോൾ ഇത് ഞാൻ ഒരു ഭാഗത്താണല്ലോ ഈ ഒരു 22 ഇഞ്ച് അളവെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കൂടി നമ്മൾ 2 ഇഞ്ചും കൂടി കൂട്ടാം, അങ്ങനെ 24 ഇഞ്ച്. അപ്പോൾ അതിൻ്റെ നേർ പകുതി എത്രയാണെന്ന് നോക്കാം, 12 ഇഞ്ച്. അപ്പോൾ ഈ 12 ഇഞ്ച് നമുക്ക് ഈ മെറ്റീരിയലിൽ കിട്ടുന്ന രീതിയിൽ വേണം നമ്മളിത് മടക്കിയിടാൻ കേട്ടോ. ഇതേപോലെ ഒരു സൈഡിലേക്ക് മാത്രം ഇങ്ങനെ ആക്കിയിട്ട് മടക്കി വെക്കുക. അപ്പോൾ ഇതിൽ എനിക്ക് 12 ഇഞ്ച് വീതി കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെ 12 ഇഞ്ച് വീതി കിട്ടുന്നുണ്ട്. അതേപോലെ ഈ സൈഡിലേക്കൊക്കെ 12 ഇഞ്ച് വീതി നമുക്കിതിൽ കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് തന്നെ ഇത് മടക്കിയിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം അതാണ്. അപ്പോൾ നമുക്കിതിൽ തുണി ബാലൻസ് വരുന്നത് വേസ്റ്റ് ആയി പോകില്ല, നമുക്ക് വേറെ ആവശ്യത്തിന് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഈ ഒരു ചുരിദാറിൻ്റെ തന്നെ സ്ലീവൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളിതിൽ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഇറക്കം, അതായത് ഈ ഒരു ചുരിദാറിൻ്റെ ഇറക്കം എത്രയാണോ അത് നമുക്ക് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ churidar ഞാനിങ്ങനെ നന്നായിട്ട് നിവർത്തി വെക്കണം കേട്ടോ. നേരെ ചുളിവുകളൊന്നും ഇല്ലാതെ നിവർത്തി വെച്ചിട്ട് ഇതിൽ നിന്ന് ഇതിൻ്റെ ഇറക്കം നമുക്കൊന്ന് അളവെടുക്കണം. ഞാൻ അത്യാവശ്യം ലെങ്ത്തിലാണ് ചുരിദാറൊക്കെ തയ്ക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇറക്കം എന്ന് പറയുന്നത് ഇതേപോലെ വലിച്ചു പിടിച്ചിട്ട് നമ്മൾ നോക്കുക, 45 ഇഞ്ചാണ്. 45 ഇഞ്ചാണ് എനിക്ക് ഈ ഒരു ചുരിദാറിൻ്റെ ഇറക്കം കിട്ടിയിട്ടുള്ളത്. ആ ഒരു 45 ഇഞ്ച് നമ്മൾ ഇതിൽ അടയാളപ്പെടുത്തി എടുക്കണം. അതിൻ്റെ കൂടെ നമുക്ക് ഇതിൻ്റെ തയ്യൽ തുമ്പ് വിടാൻ വേണ്ടിയിട്ട് അര ഇഞ്ച് നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യുമ്പോഴും പോകും, അതേപോലെ തന്നെ താഴെ ഭാഗം മടക്കിയടിക്കാൻ 1 ഇഞ്ചും പോകും. അങ്ങനെ 46.5 ഇഞ്ചാണ് നമുക്ക് ഇതിൻ്റെ ലെങ്ത്ത് എടുക്കേണ്ടത് കേട്ടോ. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അര ഇഞ്ച് ഷോൾഡറിൻ്റെ അവിടെയും താഴെ 1 ഇഞ്ചും മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ 46.5 ഇഞ്ച് നമുക്ക് ഇതിലൊന്ന് അടയാളപ്പെടുത്തിയെടുക്കാം. അപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു മെറ്റീരിയൽ ഇതേപോലെ ഇങ്ങോട്ടൊന്ന് നീക്കിയിട്ട് വെക്കണം കേട്ടോ. ഇതാ ഇവിടെയാണ് എനിക്ക് 46.5 ഇഞ്ച് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. സ്കെയിൽ വെച്ചിട്ട് വരക്കേണ്ടവർക്ക് അങ്ങനെ വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഈ ഒരു 46.5 ഇഞ്ച് ഇതേപോലെ ഇത് ഒരു പീസ് മാത്രമാണ്, അതായത് ഇത് ബാക്ക് പീസും അതേപോലെ ഇനി ഫ്രണ്ട് പീസൊക്കെ ഉള്ളത് നമുക്ക് അടുത്തത് ഇത് ഇതേപോലെ ഇങ്ങോട്ടേക്കൊന്ന് മടക്കിയിടേണ്ടതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ഈ ഒരു സൈഡ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതായത് ഈ ബാക്കി വരുന്ന തുണി ഉണ്ടല്ലോ അതൊന്ന് ഞാൻ കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ മടക്കിയെടുക്കാം. ഇനി ഇതിന്റെ രണ്ടറ്റം ഇതേപോലെ ഒപ്പം പിടിച്ചിട്ട് നമ്മളിങ്ങനെ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഈ ഒരു 46 ഇഞ്ചിൽ നമ്മൾ ഈ ഒരു ലൈന് വരച്ചല്ലോ, ആ ലൈന് നമ്മൾ ഇതേപോലെ ഇതിന്റെ മുകളിലൂടെ മടക്കി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ ലൈനിൽ നമുക്കൊന്ന് അല്ലെങ്കിൽ നമുക്ക് ഈ ലൈന് കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. അങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഇതേപോലെ ഈ ലൈൻ നമുക്ക് ആദ്യം കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് 46.5 ഇഞ്ചാണ്. ഇതേപോലെ ഒരു മെറ്റീരിയലും ഒരു പീസും കൂടി നമുക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ കറക്റ്റ് ആക്കിയിട്ട് ഇതിന്റെ മുകളിൽ ഇങ്ങനെ കറക്റ്റ് അളവിൽ വെച്ച് കൊടുക്കുക. ഇനി ഇതേപോലെ ഇങ്ങോട്ടേക്ക് 46.5 ഇഞ്ച് അടയാളപ്പെടുത്തി എടുക്കുക കേട്ടോ. ഇനി ഞാൻ ഇതിന്റെ ഈ ഒരു താഴ്വശം കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇനി നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത പീസുകളൊക്കെ ഒന്ന് ഒപ്പം ലെവൽ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്.
ഇതേപോലെ നന്നായിട്ട് ലെവൽ ചെയ്തിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ 46.5 ഇഞ്ച് നീളമുള്ള പീസാണിത്. ഇനി ഞാനിതിൽ ഷോൾഡറും ആം ഹോളും ചെസ്റ്റ് അളവും വേസ്റ്റ് അളവും ഓപ്പണൊക്കെ നമ്മൾ അടയാളപ്പെടുത്തുന്നത് നല്ല വിശദമായിട്ട് തന്നെ പറഞ്ഞു തരാം. ആദ്യം നമ്മൾ ചുരിദാറിൻ്റെ ടോപ്പ് ഇതേപോലെ വെക്കുക. ചുരിദാറിൻ്റെ ടോപ്പിൽ നിന്ന് നമുക്കിതിൻ്റെ ഷോൾഡർ ഒന്ന് അളവെടുക്കാം കേട്ടോ. ഷോൾഡർ ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഈ കൈ തുടങ്ങുന്ന ഈ ജോയിന്റിന്റെ അവിടുന്ന് ഇപ്പുറത്തെ ജോയിന്റിന്റെ അതുവരെ നമുക്ക് അളവെടുക്കാം. അപ്പം എനിക്കിതിൽ 14 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 14 ഇഞ്ചിന്റെ നേർപകുതി 7 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഷോൾഡറിന്റെ ഇതിൽ കൂടി നമ്മൾ തയ്യൽ തുമ്പും ഒക്കെ കൂട്ടിയിട്ട് വെക്കേണ്ടതെന്ന് ചിലർക്ക് സംശയം ഉണ്ടാവും. അപ്പം അങ്ങനെ വെക്കേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഷോൾഡറിന്റെ തയ്യൽ തുമ്പൊക്കെ കൂട്ടിയിട്ട് തയ്ച്ച് വരുമ്പോൾ നമുക്ക് 7 ഇഞ്ച് തന്നെ കിട്ടും. പക്ഷേ നമ്മൾ നെക്കൊക്കെ അടിച്ചിട്ട് നമ്മൾ ഇടുന്ന ടൈമിൽ കുറച്ചൊരു വലിവ് വരും. നമ്മൾ ഷോൾഡർ ന്റെ അവിടേക്ക്, അതായത് കൈയിന്റെ ആ ഒരു ഭാഗത്തേക്ക് കുറച്ച് വലിവ് വരും. അപ്പോൾ നമ്മൾ കഴുത്ത് നന്നായിട്ട് ഇങ്ങനെ ഇറങ്ങി പോകും. അപ്പോൾ ഷോൾഡർ വീണ്ടും കൈമൊക്കെ ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ മെറ്റീരിയലിൽ നിന്ന് ചുരിദാറിന്റെ ടോപ്പിൽ നിന്ന് എത്രയാണ് നമുക്ക് ആം ഹോൾ കിട്ടിയത് ആ 7 ഇഞ്ച് തന്നെ ഇവിടെ അടയാളപ്പെടുത്തിയാൽ മതി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ ഷോൾഡറിന്റെ അതേ അളവ് തന്നെയാണ് നമ്മൾ ആം ഹോളിന് കൊടുക്കുന്നത് കേട്ടോ. ഷോൾഡർ എത്രയാണോ അത് തന്നെയാണ് നമ്മൾ ആം ഹോളും കൊടുക്കുന്നത്, 7 ഇഞ്ചാണ്. പിന്നെ ഇതേപോലെ ഒരു എൽ ഷേപ്പ് നമുക്ക് വരച്ചു കൊടുക്കാം. ഇതേപോലെ എൽ ഷേപ്പ് വരച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിന്റെ ആം ഹോള് റൗണ്ട് ഇതേപോലെ നമുക്ക് അടയാളപ്പെടുത്തിയെടുക്കണം. അതിന് മുമ്പ് ഈ നെക്കിന്റെ ഭാഗം ഒന്ന് ആദ്യം അടയാളപ്പെടുത്തിയെടുക്കാം. കാരണം നമുക്ക് ഷോൾഡർ സ്ലോപ്പ് ഒന്ന് കൊടുക്കണം. അതിന് ആദ്യം നമുക്ക് നെക്ക് ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ നെക്കിന് ഞാനിവിടെ 3 ഇഞ്ച് വിടുത്താണ് കൊടുക്കുന്നത്. ഇത് തയ്ച്ച് കഴിയുമ്പോൾ എന്തായാലും ഒരു 3.5 3.5 ഇഞ്ചോളം നമുക്ക് ഇതിന്റെ വീതി കിട്ടും കേട്ടോ. കാരണം ഇത് മടങ്ങി ഈ ഒരു ഭാഗം കുറച്ച് അര ഇഞ്ചോളം അല്ലെങ്കിൽ ഒരു പല്ലകലത്തിൽ നമ്മൾ ഇതിൽ സ്റ്റിച്ച് ചെയ്തിട്ട് മടക്കി തയ്ക്കുമ്പോൾ കുറച്ചും കൂടി വീതി കൂടുതലായി വരും. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു നെക്കിന്റെ ഇറക്കം എത്രയാണെന്നുള്ളത് ടോപ്പിൽ നിന്ന് മെഷർമെന്റ് എടുത്ത് നോക്കാം. ഈ ടോപ്പിന്റെ ഈ ഒരു മുകൾ വശത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് അളവെടുക്കാൻ സാധിക്കാത്തവർ ഞാൻ പറഞ്ഞു തരാം. ഇതുപോലൊരു സ്കെയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം ഇവിടെ വെച്ച് കൊടുക്കട്ടോ. ഇതേപോലെ വെച്ച് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ മെറ്റീരിയലിന്റെ ഈ ഒരു ലൈൻ വരുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിന്റെ മുകളിൽ ഇങ്ങനെ കറക്റ്റ് ആക്കിയിട്ട് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ഈ ഒരു ലൈൻ പോകുന്ന ഭാഗം നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അളവെടുത്താലും മതി കേട്ടോ. ഇപ്പൊ ഇവിടെ എനിക്ക് 5 ഇഞ്ചാണ് ഈ ഒരു നെക്കിന്റെ ഇറക്കം എന്ന് പറയുന്നത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. 5 ഇഞ്ച് കറക്റ്റ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ബാക്ക് നെക്ക് എന്ന് പറയുന്നത് ഇവിടെ ആകെ 1 ഇഞ്ചോളം ഇറക്കമുള്ളത്. പക്ഷേ ഞാനിവിടെ 3 ഇഞ്ച് ഇറക്കം കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതെനിക്ക് ബാക്കിൽ നന്നായിട്ട് കയറിയിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ 3 ഇഞ്ച് ഇറക്കം കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു നെക്കിനെ 5 ഇഞ്ചാണല്ലോ ഫ്രണ്ടിലത്തെ നെക്കുള്ളത്. അതിലൂടെ ഞാൻ ഒരു അര ഇഞ്ചും കൂടി കൂട്ടിയിട്ട് 5.5 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടി ഇറക്കം കിട്ടാൻ ഇതിന്റെ നെക്ക് എനിക്ക് നന്നായിട്ട് കയറിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു നെക്കിന്റെ ഇറക്കം, അതായത് ബാക്ക് നെക്കിന്റെ ഇറക്കം 3 ഇഞ്ചാണ്. ആ 3 ഇഞ്ച് നമുക്ക് ഇവിടെ ആദ്യം അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇങ്ങോട്ട് താഴേക്ക് ഇതേപോലെ 3 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇതേപോലെ ഒരു ബോക്സ് പോലെ നമുക്കിത് വരച്ചെടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ഫ്രണ്ടിലേക്ക് ഞാനിവിടെ 5.5 ഇഞ്ചാണ് ഇറക്കെടുക്കുന്നത് പറഞ്ഞല്ലോ. 5.5 ഇഞ്ച് ഇറക്കെടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് എത്രയാണോ ഇറക്കം കൂട്ടാനോ കുറക്കാനുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂട്ടിയെടുക്കാം. പിന്നെ ഇത് അടയാളപ്പെടുത്തുന്ന ടൈമിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു നെക്ക് ഉണ്ടല്ലോ, ആ നെക്ക് നമ്മൾ തയ്ച്ച് വരുമ്പോൾ ഇത് കുറച്ചുകൂടി ഇറങ്ങും. അപ്പൊ ഇതിന്റെ ഇറക്കം കുറച്ച് കൂടും. പക്ഷേ ഇവിടെ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ ഇവിടെ ഒരു അര ഇഞ്ച് പോകും ചെയ്യും. അപ്പൊ നമ്മൾ ഈ ഒരു എടുത്ത 5.5 ഇഞ്ച് കറക്റ്റ് ആയിട്ട് തന്നെ ആയിരിക്കും നമുക്ക് ഇവിടേക്കും വരണ്ടാവുക. അതുകൊണ്ട് നമുക്ക് ഇതിന്റെ മെറ്റീരിയലിൽ നെക്കിന്റെ അളവിൽ വേറെ വ്യത്യാസങ്ങളൊന്നും വരുത്തേണ്ടതില്ല. നമുക്ക് എത്രയാണോ നമ്മളെ churidar ടോപ്പിൽ നിന്ന് കിട്ടിയത് അതേ അളവിനെ നമ്മൾ ഇവിടെയും കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇതേപോലെ ഞാൻ രണ്ട് ബോക്സ് ആക്കിയിട്ട് ഇത് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ അടയാളപ്പെടുത്തുമ്പോൾ നല്ല വൃത്തിയായിട്ടുള്ള ഞാനൊരു റൗണ്ട് നെക്കാണ് ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ നല്ല വൃത്തിക്ക് റൗണ്ട് നെക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എങ്ങനെ അടയാളപ്പെടുത്തണം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഈ ഒരു 3 ഇഞ്ച് എടുത്തിട്ടുണ്ടല്ലോ ബാക്ക് നെക്കിന്റെ, അതിന്റെ നേർ പകുതി എടുക്കുക. ഈ സൈഡിൽ നമ്മൾ നേർ പകുതിയാണ് എടുക്കുക. അവിടെ നമ്മളൊരു പോയിന്റ് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ, ഇതേപോലെ. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു മടക്ക് വരുന്ന ഈ ഒരു വശം ഉണ്ടല്ലോ, ഈ മടക്ക് വശത്ത് നിന്ന് 1 ഇഞ്ച് ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തുക. 1 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുക. ഈ 1 ഇഞ്ചും ഈ ഒരു പോയിന്റും തമ്മിൽ നമ്മൾ ഇങ്ങനെ ഒരു കർവ് ഷേപ്പ് ഇങ്ങനെ വരച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ റൗണ്ട് നെക്ക് അടയാളപ്പെടുത്തി എടുക്കേണ്ടത്. അതേപോലെ തന്നെ ഈ ഫ്രണ്ടിലെ റൗണ്ട് നെക്കും നമുക്ക് അടയാളപ്പെടുത്താം. 5.5 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയതിന്റെ നേർ പകുതി ഇങ്ങനെ ടേപ്പ് മടക്കി പിടിച്ചിട്ട് നമുക്ക് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കണ്ടോ. ഈ പോയിന്റിന് കുറച്ച് മുകളിലായിട്ട് ഇവിടെയാണ് ഇതിന്റെ ഒരു സെന്റർ ഭാഗം വരുന്നത് കേട്ടോ. ഈ ഒരു ഇറക്കത്തിന്റെ സെന്റർ എന്ന് പറയുന്ന ഈ ഒരു പോയിന്റാണ്. അതേപോലെ തന്നെ ഈ മടക്ക് വശത്ത് നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് 1 ഇഞ്ച് അടയാളപ്പെടുത്തുക. 1 ഇഞ്ചാണ് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. എന്നിട്ട് ഈ 1 ഇഞ്ചിൽ നിന്ന് ഈ ഒരു പോയിന്റിലേക്ക് നമ്മൾ ഇതേപോലെ ഇങ്ങനെ റൗണ്ടിലൊരു അടയാളം ഇട്ട് കൊടുക്കണ്ടോ. ഇതാണ് ഫ്രണ്ടിലെ റൗണ്ട് നെക്ക്. അപ്പൊ റൗണ്ട് നെക്ക് നമുക്ക് കറക്റ്റ് ആക്കിയിട്ട് വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗ്ഗമാണ്. ഈ സൈഡിൽ മടക്ക് വരുന്ന സൈഡിൽ നമ്മൾ ഓരോ ഇഞ്ച് വിട്ടിട്ടാണ് ഒരു പോയിന്റ് ഇട്ട് കൊടുക്കുക. ഈ സൈഡിൽ വരുന്ന അളവുകളൊക്കെ നേർ പകുതിയാക്കിയിട്ട് എടുക്കുക. ഇങ്ങനെ നേർ പകുതിയാക്കിയിട്ട് എടുത്തിട്ട് അവിടെ ഒരു പോയിന്റ്, ആ പോയിന്റുകൾ തമ്മിൽ യോജിപ്പിച്ചെടുത്താൽ നമുക്ക് നല്ല വൃത്തിയായിട്ടുള്ള നെക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഇത് ബാക്ക് നെക്കും ഇത് ഫ്രണ്ട് നെക്കുമാണ്. ഇത് രണ്ടും നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. പക്ഷെ നമ്മൾ രണ്ടും ഒരേ ഇതിൽ തന്നെയാണ് അടയാളപ്പെടുത്തിയെടുക്കുക. ഇനി ഫ്രണ്ട് നെക്കിന് വേറെ എന്തെങ്കിലും ഷേപ്പോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ, അതായത് ഇങ്ങനെ സ്വീറ്റ് ഹാർട്ട് നെക്കൊക്കെ ആയിട്ടുള്ള ഷേപ്പോ കാര്യങ്ങളോ ആണെന്നുണ്ടെങ്കിൽ രണ്ടും ഒരുപോലെ നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. വേറെ വേറെ വെച്ചിട്ട് ഇതിന്റെ മുകളിൽ നമ്മൾ ബാക്ക് പീസ് വേറെയും ഫ്രണ്ട് പീസ് വേറെ ആക്കിയിട്ട് നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് ഇത് വേറെ കട്ട് ചെയ്യണം, ഇത് വേറെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് രണ്ടും റൗണ്ട് നെക്ക് ആയതുകൊണ്ടാണ് ഞാൻ രണ്ടും ഒരുമിച്ച് ഒരേ തുണിയിൽ വരക്കും ഒരുമിച്ച് വെച്ചത് കട്ട് ചെയ്യും ചെയ്യുന്നത് കേട്ടോ. അത് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കണം. പിന്നെ ഇതേപോലെ നമുക്ക് ഇവിടേക്ക് ഒരു ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാം. ഒരു 3/4 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് ഞാൻ കൊടുക്കുകയാണ്. ഈ 3/4 ഇഞ്ചിൽ നമുക്ക് ഈ നെക്കിന്റെ ഈ ഒരു പോയിന്റിൽ നിന്ന്, നെക്ക് വിഡ്ത്തിന്റെ ഈ പോയിന്റിൽ നിന്ന് ഈ 3/4 ഇഞ്ചിലേക്ക് നമുക്കൊരു ലൈൻ ഇതേപോലെ വരച്ചു കൊടുക്കാം. ഇത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനുള്ളതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ആം ഹോളിന്റെ എങ്ങനെയാണ് ആം ഹോളിന്റെ റൗണ്ട് വരക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഇതിന്റെ ചെസ്റ്റിന്റെ അളവൊന്ന് കിട്ടണം. ചെസ്റ്റ് അളവ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടോപ്പ് വീണ്ടും നിവർത്തി വെക്കുകയാണ്. നിവർത്തി വെച്ചിട്ട് ഇതിന്റെ ഒരു ഇങ്ങനെ ഫ്രണ്ട് ഭാഗത്തുനിന്ന്, അതായത് നല്ല വശത്തുനിന്ന് നമ്മൾ അളവെടുക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് അയൺ ചെയ്തിട്ട് നിവർത്തി വെച്ചിട്ട് വേണം നമ്മൾ ചുളിവുകളൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ ഇതിന് അളവെടുക്കാൻ കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് ഇതിന്റെ അളവുകൾ തെറ്റിപ്പോകും. പിന്നെ അയൺ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതിന്റെ ഉൾവശം പുറം മറിച്ചിട്ടിട്ട് ഉൾവശത്തുനിന്ന് വേണം നമ്മൾ അളവെടുക്കാൻ കേട്ടോ. അതായത് ഈ ഒരു സ്റ്റിച്ച് പോയ ആ ലൈനിൽ നിന്ന് മറ്റേ സ്റ്റിച്ചിലേക്ക് നമ്മളിങ്ങനെ വലിച്ചു പിടിച്ചിട്ട് അളവെടുക്കണം. ഇപ്പൊ ഞാൻ ഈ ഒരു കൈക്കുഴി വന്നിട്ട് അവസാനിക്കുന്ന ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഈ ഒരു പോയിന്റ്, ഈ പോയിന്റിൽ നിന്ന് അതേപോലെ തന്നെ ഇവിടെ കൈക്കുഴി അവസാനിക്കുന്ന ഈ ഒരു പോയിന്റിലേക്കാണ് ഞാൻ അളവെടുക്കുന്നത്. ഇവിടെ നിന്ന് ഇത് ഇവിടേക്ക് ഇങ്ങനെ അളവെടുത്ത് നോക്കുകയാണ് കേട്ടോ. അപ്പൊ എനിക്ക് 18 ഇഞ്ചാണ് കിട്ടിയത് കേട്ടോ. അപ്പൊ 18 ഇഞ്ചിന്റെ നേർപകുതി എന്ന് പറയുന്നത് 9 ഇഞ്ചാണ്.
അപ്പൊ നമുക്ക് ആ ഒരു 9 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി ഈ 9 ഇഞ്ചിൽ കൂടെ ഇതിന്റെ സീം അലവൻസ് 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ചോ അല്ലെങ്കിൽ 2 ഇഞ്ചോ ഒക്കെ നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കാം കേട്ടോ. പക്ഷേ 2 ഇഞ്ചിൽ കൂടുതൽ നമ്മൾ ഇതിന് തയ്യൽ തുമ്പ് കൊടുക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ തയ്ച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ ചുരുണ്ടിട്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ തയ്യൽ തുമ്പ് കൊടുക്കരുതെന്ന് പറയുന്നത്, കൂടുതൽ കൊടുക്കരുതെന്ന് പറയുന്നത്. ഞാനിവിടെ 1 ഇഞ്ചേ കൊടുക്കുന്നുള്ളൂ. നമ്മൾ റെഡിമെയ്ഡ് ചുരിദാറൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അതിൽ തയ്യൽ തുമ്പേ ഉണ്ടാവില്ല. കാരണം അതിന്റെ ആ ഒരു ലാസ്റ്റ് ഭാഗത്ത് കൂടെ ആയിരിക്കും അവർ സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടാവുക. പിന്നീട് നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കലാണ്. ആ ഷേപ്പ് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഒരുപാട് ഷേപ്പ് ആക്കാനുണ്ടാവും. അങ്ങനെ ഷേപ്പ് ആക്കി എടുക്കുന്ന ടൈമിൽ അത് ചുരുണ്ട് നിൽക്കുന്നവർ ഉണ്ടാവുക. ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? എനിക്കറിയില്ല, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കാരണം ഒരുപാട് നമ്മൾ ഷേപ്പ് ചെയ്തെടുത്താൽ ഇതിന്റെ കക്ഷത്തിന്റെ ഈ ഒരു ഭാഗത്തും മരഭാഗത്തും ഒക്കെ അത് ചുരുണ്ടിട്ട് നിൽക്കും. അപ്പോൾ അത് ചുരുണ്ട് നിൽക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതിന്റെ സൈഡിലൂടെ 1 ഇഞ്ച് വിട്ടിട്ട് സീം അലവൻസ് വിട്ടിട്ട് ബാക്കി വരുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയാറുണ്ട്. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ 1 ഇഞ്ചാണ് എടുക്കുന്നത്. 2 ഇഞ്ച് വരെ നിങ്ങൾക്ക് എടുക്കാം, അതിൽ കൂടുതൽ എടുക്കരുത് കേട്ടോ. പിന്നെ ഈ ഒരു ആം ഹോളിന്റെ 7 ഇഞ്ചാണല്ലോ ആം ഹോളിന്റെ അളവ്, അതിന്റെ സെന്റർ ഭാഗം എടുക്കുക ഇതേപോലെ. എന്നിട്ട് ഇവിടെ ഒരു പോയിന്റ് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ, 3.5 ഇഞ്ചിൽ. പിന്നെ അതേപോലെ ഇതിന്റെ ഇവിടുന്ന് ഇങ്ങോട്ട് 1 ഇഞ്ച് അടയാളപ്പെടുത്തുക. ഈ പോയിന്റും ഈ 1 ഇഞ്ചും ഈ 9 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയ ഈ ചെസ്റ്റിന്റെ വീതിയും തമ്മിലുള്ള ഈ 3 പോയിന്റുകൾ ഉണ്ടല്ലോ, ഈ 3 പോയിന്റുകൾ തമ്മിൽ യോജിപ്പിച്ചിട്ടാണ് നമ്മൾ ആം ഹോളിന്റെ കർവ് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഈ ഒരു കർവ് പോകേണ്ടത് കേട്ടോ. ഇങ്ങനെയാണ് ഇത് വരച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു ഫ്രണ്ടിൽ ഈ ഒരു നെക്ക് ഇവിടുന്ന് ഇങ്ങനെ ഒരു അര ഇഞ്ച് ഇങ്ങോട്ടേക്ക് വരച്ചിട്ട് ഇതിന്റെ ഉള്ളിലേക്കൊന്ന് കുഴിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അത് അത്യാവശ്യം ചെസ്റ്റ് വീതി നല്ല കൂടുതൽ, അതായത് നന്നായിട്ട് ബ്രസ്റ്റ് സൈസ് ഒക്കെ ഉള്ളവർക്കാണ് നമ്മൾ അങ്ങനെ കുഴിച്ച് വെട്ടുന്നത്. ഏകദേശമൊക്കെ കുറച്ച് ചെറിയൊരു മീഡിയം ലാർജ് സൈസിന്റെ ഉള്ളിലുള്ള ആൾക്കാർക്കൊന്നും അങ്ങനെ കുഴിച്ച് വെട്ടേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ കുഴിച്ച് വെട്ടി കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ നമുക്കിതിന്റെ വേസ്റ്റ് ഭാഗം അടയാളപ്പെടുത്തണം. അപ്പോൾ നമുക്ക് ഈ ലൈനിൽ നിന്ന് നമ്മൾ താഴേക്ക് 14 ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. ഈ 14 ഇഞ്ചിലാണ് നമ്മൾ ഇതിന്റെ വേസ്റ്റ് ഭാഗം അടയാളപ്പെടുത്തുന്നത്. പിന്നെ നീളം കുറവുള്ളവർ, അതായത് ചുരിദാറിന്റെ ലെങ്ത് കുറക്കുന്നവരെല്ലാം ഉയരം കുറഞ്ഞ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു 13.5 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 13 ഇഞ്ചിലായിരിക്കും അവരുടെ വേസ്റ്റ് ഭാഗം വരുന്നുണ്ടാവുക. നല്ല ഉയരം കുറവുള്ള ആൾക്കാരാണെങ്കിൽ, അത്യാവശ്യം ഉയരം ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും 14 ഇഞ്ചിൽ വേണം വേസ്റ്റ് ഭാഗം എടുക്കാൻ, എന്നാലേ നല്ല വൃത്തിക്ക് ഷേപ്പായിട്ട് നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ ചുരിദാറിന്റെ ടോപ്പ് നമ്മൾ ഇതേപോലെ നിവർത്തി വെക്കുക. ഇതിന്റെ ഷോൾഡറിന്റെ അവിടെ നിന്ന് താഴേക്ക് 14 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഈ 14 ഇഞ്ചിൽ നമ്മൾ എത്ര വീതിയാണ് ഉള്ളത് എന്നുള്ളത് നോക്കുക. 16 ഇഞ്ചാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇതിലൂടെ അങ്ങനെ 16 ഇഞ്ചാണ് വീതി വരുന്നത്. അപ്പോൾ ഈ 16 ഇഞ്ചിന്റെ 16 ഇഞ്ചിന്റെ നേർപകുതി എന്ന് പറയുന്നത് 8 ആണ്. അപ്പം നമുക്ക് ആ ഒരു 8 ഇഞ്ച് നമുക്കിവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. വേസ്റ്റ് ഭാഗത്ത് 8 ഇഞ്ച് അടയാളപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ 1 ഇഞ്ച് സീം അലവൻസും കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിന്റെ ഓപ്പൺ വെച്ച് കൊടുക്കുന്നത് 20 21 ഇഞ്ചിലായിരിക്കും കേട്ടോ. 20 ഇഞ്ചിന്റെ മുകളിലേക്ക് കയറും വേണ്ട, അതേപോലെ തന്നെ 21 ഇഞ്ചിന്റെ താഴേക്ക് വല്ലാണ്ട് പോയി കഴിഞ്ഞാൽ ഓപ്പൺ നന്നായിട്ട് ഇറങ്ങിയിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ വയറൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്പൺ നമ്മൾ നന്നായിട്ട് താഴ്ത്തി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ബോറായിരിക്കും കാണാൻ. അപ്പോൾ അത്യാവശ്യം ഒരു കറക്റ്റ് ലെവലിൽ തന്നെ നമുക്ക് ഓപ്പൺ കിട്ടണം. അപ്പോൾ 20 21 ഇതിലേതെങ്കിലും ഒരു അളവിലായിരിക്കണം നമ്മൾ ഓപ്പൺ വെക്കേണ്ടത്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. കുറച്ച് ഉയരം കുറഞ്ഞവരാണെന്നുണ്ടെങ്കിൽ 19 ഇഞ്ചിലേക്ക് നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 21 ഇഞ്ചിലാണ് ഓപ്പൺ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഇതേപോലെ ലൈൻ ഇട്ട് കൊടുക്കാം. ഇനി ഈ 21 ഇഞ്ചിൽ നമ്മളെ ചുരിദാറിൽ എത്ര വീതി ഉണ്ട് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
ചുരിദാറിൻ്റെ ടോപ്പ് ഇതേപോലെ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ വലിച്ചു പിടിക്കുക. ഇതിൻ്റെ ഈ ഓപ്പൺ ഭാഗം എത്ര വീതി ഉണ്ട് നമുക്ക് നോക്കാം കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് 21 ഇഞ്ചാണ്, 21.5 ഇഞ്ചാണ് ഉള്ളത് കേട്ടോ. 21.5 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. വലിച്ചു പിടിച്ചിട്ട് വേണം നമ്മൾ അളവെടുക്കാൻ. അപ്പോൾ ഞാൻ അതിൽ കൂടി ഒരു അര ഇഞ്ചും കൂടി കൂട്ടിയിട്ട് 22 ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ചുരുങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓപ്പണിന്റെ ആ ഒരു ഭാഗത്തൊക്കെ ചുരുങ്ങി കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കും. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് സീം അലവൻസ് കൂട്ടുക കുറക്കൊക്കെ ചെയ്യാം. പക്ഷേ ഓപ്പണിന്റെ ഭാഗത്ത് നമുക്ക് വീതി കൂട്ടാനും കുറക്കാനൊന്നും കുറക്കാൻ പറ്റും, പക്ഷേ നമുക്ക് കൂട്ടാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഞാൻ 21.5 എന്നുള്ളത് 22 ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. കാരണം നമ്മളെ ചുരിദാറിന്റെ താഴ്വശത്തും 22 ഇഞ്ചാണല്ലോ നമുക്ക് അളവ് കിട്ടിയിട്ടുള്ളത്. ആ ഒരു 22 ഇഞ്ച് കൊടുക്കണം. അപ്പോൾ അതിന്റെ നേർ പകുതി എന്ന് പറയുന്നത് 11 ഇഞ്ച് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ 11 ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് അതിൽ കൂടി 1 ഇഞ്ച് സീം അലവൻസും കൂട്ടി കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഓപ്പണിന്റെ സൈഡിൽ എന്തായാലും 1 ഇഞ്ച് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ നമ്മൾ 1.5 2 ഇഞ്ചോ ഒക്കെ വീതി സീം അലവൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിലും ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ അത് 1 ഇഞ്ച് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ഈ ഒരു ഓപ്പൺ ഈ ഒരു അര ഇഞ്ച് ഇങ്ങനെ ഇങ്ങനെ ഈ രണ്ട് മടക്കേ നമ്മളിവിടെ മടക്കുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഓപ്പൺ ഇത്ര വീതിയിലായിരിക്കും വരുന്നുണ്ടാവുക. അതേപോലെ 1 ഇഞ്ച് വീതിക്കായിട്ടായിരിക്കും വരിക. അപ്പോൾ അത് ശരിയാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ എന്തായാലും 1 ഇഞ്ച് മാത്രം തന്നെ ഉള്ളൂ സീം അലവൻസ് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ ഇതേപോലെ ചെറിയൊരു നോച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ഒരു ചെറിയൊരു കോൺ ഇങ്ങനെ കോൺ ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് കട്ട് ചെയ്ത് വരുമ്പോൾ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇതിൽ അടയാളപ്പെടുത്തുന്നത് ഇതിന്റെ ഏറ്റവും താഴെ വശത്താണ്. ഈ ചുരിദാറിന്റെ താഴെ വശമാണ് ഈ കാണുന്നത്. ഈ താഴെ വശത്ത് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് ഈ 11 ഇഞ്ചും അതേപോലെ തന്നെ സീം അലവൻസ് വരുന്ന 12 ഇഞ്ചും ഉണ്ടല്ലോ, അതേപോലെ തന്നെയാണ് ഞാൻ ഇവിടെയും അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. 12 ഇഞ്ച്. നിങ്ങൾക്ക് വീതി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു അര ഇഞ്ചോ 1 ഇഞ്ചോ ഒക്കെ കൂട്ടി കൊടുക്കാം. കൂടുതൽ നമ്മൾ ഇവിടെ വീതി കൂട്ടിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ വീതി കുറവും ഇവിടെ വീതി കൂടുതലായിരിക്കും. അപ്പൊ നമ്മൾ ഈ ഒരു സംഭവത്തിന്റെ ലൈൻ ഇങ്ങനെ പോകുന്നത് ഇങ്ങനെ ചരിഞ്ഞിട്ടായിരിക്കും, ഇതേപോലെ ഇങ്ങനെ ആയിരിക്കും വരിക. ഇത് കൂടുതലായി കഴിഞ്ഞാൽ ഇത്രത്തോളം ചരിവ് വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഓപ്പൺ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന ടൈമിൽ ആദ്യമായിട്ട് തയ്ച്ചെടുക്കുന്നവരാണെങ്കിലൊക്കെ എന്തായാലും ഈ ഒരു ഭാഗം നമുക്ക് ചുളിവ് വരും. ചുളിഞ്ഞിട്ടായിരിക്കും ഈ ഒരു ഓപ്പൺ തയ്ച്ചെടുക്കുമ്പോൾ കിട്ടുക. അപ്പോൾ ആ ചുളിവ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ഭാഗത്ത് എത്രയാണോ നിങ്ങൾ വീതി എടുത്തത് അതേ വീതി തന്നെ ഇവിടെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ അതിൽ കൂടി ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ചോളം നമുക്ക് കൂട്ടി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ എടുത്ത ചുരിദാറിന്റെ താഴെവശത്തും 22 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ആ 22 ഇഞ്ചിന്റെ പകുതി എന്ന് പറയുന്നത് 11 ഇഞ്ചും അതിൽ കൂടി 1 ഇഞ്ച് സീം അലവൻസും കൂട്ടിയിട്ട് 12 ഇഞ്ച് തന്നെയാണ് ഞാൻ ഇവിടെയും അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. പിന്നെ ഇതിപ്പോൾ 46 ഇഞ്ച് നമ്മൾ അളവ് കറക്റ്റ് എടുത്തിട്ട്, അതായത് ഇതിന്റെ ലെങ്ത് 46 ഇഞ്ച് നമ്മൾ കറക്റ്റ് അളവെടുത്തിട്ട് ഇവിടെ കട്ട് ചെയ്തെടുത്തതാണല്ലോ. അതുകൊണ്ട് ഇതിന്റെ താഴ്വശം ഇനി കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് കോട്ടന്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ സൈഡിലേക്ക് വല്ലാതെ തൂങ്ങി നിൽക്കുന്നില്ല കേട്ടോ ഈ ഒരു churidar. നേരെ മറിച്ച് ഇത് ഷിഫോൺ, ജോർജറ്റ് അങ്ങനെയുള്ള കുഴഞ്ഞ് തൂങ്ങി നിൽക്കുന്ന മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ 1 ഇഞ്ചോ അല്ലെങ്കിൽ ഒരു 1.5 ഇഞ്ചോ ഒക്കെ ഇതേപോലെ കയറ്റിയിട്ട് നമ്മളിങ്ങനെ ഇതിന്റെ ഈ സെന്റർ ഉണ്ടല്ലോ, ഈ ഒരു വീതിയുടെ സെന്റർ ഭാഗത്ത് നിന്ന് ഇതേപോലെ ഒന്ന് ഇങ്ങനെ ചരിച്ചിട്ട് നമ്മളൊന്ന് സ്ലോപ്പ് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. പക്ഷേ ഇത് കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ അങ്ങനെ തൂങ്ങി നിൽക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഞാൻ അവിടെ കട്ട് ചെയ്യുന്നില്ല കേട്ടോ.
ഇനി നമുക്ക് ഇതിൻ്റെ വരച്ചെടുത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഞാനിതിനി കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും നമുക്ക് ഒരുമിച്ച് വെച്ചിട്ട് കട്ട് ചെയ്യാം. അതിന് കുഴപ്പമില്ല, കാരണം ഇത് റൗണ്ട് നെക്ക് ആവുകൊണ്ടാണ് കേട്ടോ ഞാൻ രണ്ടും ഒപ്പം വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇനി നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഈ ഒരു ബാക്കിലുള്ള ഭാഗം ഉണ്ടല്ലോ, ഇതൊന്നിങ്ങനെ മടക്കി വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു ഫ്രണ്ട് ഭാഗം മാത്രം പിടിച്ചിട്ടാണ് ഇനി ഈ ഒരു നെക്ക് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുന്നത് ബാക്ക് നെക്കിൽ തട്ടാൻ പാടില്ല. ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഈ ഒരു ഫ്രണ്ടിൽ ബാക്കിൽ മടക്കി വെച്ച ആ സാധനം ഇതേപോലെ നേരെ നിവർത്തി വെക്കുക ആ പീസ് കേട്ടോ. പിന്നെ നമ്മൾ അതിന്റെ മുകളിൽ ഇതേപോലെ മറ്റേ പീസ് നിവർത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിന്റെ ഷോൾഡർ സ്ലോപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ബാക്കി വരുന്ന ആം ഹോൾ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്യുന്ന ഭാഗം ഞങ്ങൾക്കൊന്ന് വരച്ച് കാണിച്ചു തരാം. ഇതേപോലെ വരച്ചിട്ട് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ നമുക്ക് ഇതിലേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൽ നിന്ന് നമ്മൾ ഇങ്ങനെയാണ് പോകുന്നത് കേട്ടോ, ഈ ലൈൻ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഇങ്ങനെ ലൈൻ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിലൂടെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതാണ് നമ്മളെ സ്റ്റിച്ച് വരുന്നത് കേട്ടോ. ഈ പിങ്ക് കളറിൽ പോകുന്ന ഈ ഒരു ലൈനാണ് സ്റ്റിച്ച് വരുന്നത്. ഇതിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചുരിദാറിന്റെ ടോപ്പ് കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്ത് നമുക്ക് ചെറിയൊരു നോച്ചിട്ട് കൊടുക്കാം. കാരണം അത് ഓപ്പൺ തയ്ച്ചെടുക്കുന്ന ടൈമിൽ ഈ ഒരു നോച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ ഏത് ഭാഗത്താണ് വരുന്നത് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഇപ്പുറത്തെ ഈ ഒരു സൈഡിലും നമ്മൾ തയ്ച്ചെടുക്കുമ്പോൾ കണ്ടോ, ഇവിടെ ഈ നോച്ചിടുക കാരണം നമുക്ക് ഇതിന്റെ ഓപ്പൺ വരുന്നത് ഇവിടെയാണെന്ന് മനസ്സിലാവും. അപ്പോൾ ഇതിന്റെ നേരെ ഈ ഒരു ഭാഗത്ത് ഒരു ഇഞ്ച് വിട്ടിട്ട് നമ്മൾ ഇതിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം തന്നെ നമ്മൾ ഇതേപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതേപോലെ ഒരു ഇഞ്ചിൽ നമ്മൾ ഈ ഒരു വിരലിങ്ങനെ വെച്ചിട്ട് ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ഇതിന്റെ ഇപ്പുറം ഭാഗത്ത് ഇത് നമ്മൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്ന ആ ഒരു ലൈനാണ് കേട്ടോ. നമ്മൾ തയ്ച്ചു വരുന്ന ടൈമിൽ നമുക്ക് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ രണ്ട് വശത്തും ലൈൻ ഇടുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ ഓപ്പണിന്റെ സ്റ്റിച്ച് വന്ന് നിർത്തേണ്ട സ്ഥലം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ ലൈൻ ഇട്ട് കൊടുക്കാം. ഇതിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് പോവുക. അപ്പോൾ ഇതിന്റെ ഫ്രണ്ടിൽക്കും ബാക്കിൽക്കും ഉള്ള ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത് സ്ലീവാണ്. അപ്പോൾ ഇത് നമുക്ക് നാലാക്കിയിട്ട് മടക്കി കൊടുക്കണം. ആദ്യം ഞാനിതിൻ്റെ ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. ഇതിൽ നിന്ന് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി. ഇനി ഈ പീസിന്റെ സെൻറ്റർ ഒന്ന് ഇങ്ങനെ മടക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിന്റെ സെൻറ്റർ ഭാഗം ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് രണ്ട് പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് പീസിനെ നമ്മൾ ഇതേപോലെ സെൻറ്റർ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ഇനി നമുക്കിതിൽ സ്ലീവ് അടയാളപ്പെടുത്തണം. അപ്പൊ സ്ലീവ് അടയാളപ്പെടുത്തുന്നതിന് മുമ്പ് ആദ്യം നമുക്ക് നോക്കേണ്ട ഒരു കാര്യം, ഇതിന്റെ ആം ഹോൾ ഉണ്ടല്ലോ, ഈ ആം ഹോളിന്റെ ലെങ്ത് എത്രയാണെന്നുള്ളത് നമ്മളൊന്ന് അളവെടുത്ത് നോക്കണം കേട്ടോ. ഈ ആം ഹോളിന്റെ അളവെടുത്ത് നോക്കുകയാണ്. ഇവിടെ ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ ഒരു അര ഇഞ്ച് പോകും. ഈ അര ഇഞ്ച് വിട്ടിട്ട് നമുക്ക് ഒന്ന് അളവെടുക്കാം. പിന്നെ അളവെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ആണല്ലോ നമ്മൾ ആം ഹോൾ. പിന്നെ ഇതിന്റെ സ്റ്റിച്ച് നമ്മൾ ഇടുന്നത് ഈ ഒരു കാലിഞ്ചോ അല്ലെങ്കിൽ ഒരു അര ഇഞ്ചോ ഒക്കെ വിട്ടിട്ടുള്ള ഈ ഒരു ഭാഗത്ത് കൂടെ ആയിരിക്കും നമ്മൾ ഇതിന്റെ സ്റ്റിച്ച് പോവുക. അപ്പൊ ആ ഒരു ഭാഗത്ത് കൂടെ നമ്മൾ ഇതേപോലെ ഇവിടുന്ന് ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്ന ആ ഒരു ഭാഗമായിട്ട് അവിടെ നമ്മൾ ഇതേപോലെ ലൈൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മൾ ഈ ഒരു ആം ഹോൾ അറ്റാച്ച് ചെയ്തെടുക്കുന്ന ഭാഗത്ത് കൂടെ നമ്മൾ ഇതേപോലെ ഇങ്ങനെ റൗണ്ടിന് അളവെടുത്ത് നോക്കുക. അപ്പൊ എനിക്കിവിടെ ഒരു 9 ഇഞ്ചോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ആം ഹോളിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 9 ഇഞ്ചോളം കിട്ടിയിട്ടുണ്ട് ഈ ഒരു ഇതിലൂടെ അളവെടുത്തപ്പോൾ. ഇതിലൂടെ അളവെടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഷോൾഡർ സ്ലോപ്പ് നമ്മൾ ഇവിടെ വരച്ചല്ലോ അതൊന്നും നോക്കാതെ നമുക്ക് നേരെ ഡയറക്റ്റ് ആയിട്ട് ഈ ഒരു അളവ് നമുക്ക് ഇതേപോലെ അളവെടുത്ത് നോക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു 9 ഇഞ്ച് നമുക്ക് എന്തായാലും കേട്ടോ ആ 9 ഇഞ്ച് കറക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അങ്ങനെ അളവെടുത്താലും മതി. ഈ ഷോൾഡർ സ്ലോപ്പിന്റെ ഈ ഒരു ഭാഗം ഇത് കൂടെ അളവെടുക്കണം എന്ന് നിർബന്ധമില്ല കേട്ടോ. അപ്പൊ നമുക്കിപ്പോൾ 9 ഇഞ്ച് നമ്മൾ ആം ഹോൾ കിട്ടിയിട്ടുണ്ട്. ആം ഹോളിന്റെ അളവ് കറക്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു കൈയിന്റെ ഇതിലും വരണം കേട്ടോ. അതായത് നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കുമല്ലോ, അതിലും നമുക്ക് ആം ഹോളിന്റെ കറക്റ്റ് അളവ് കിട്ടണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ മടക്കി വെച്ച തുണിയിൽ ഇത് മടക്ക് വശം കേട്ടോ, ഈ വരുന്നത് മടക്ക് വശമാണ്. ഇവിടെയാണ് നമ്മൾ ഓപ്പൺ ആയിട്ട് വരുന്ന വശം. ഇവിടെ ഓപ്പൺ ആണ്. ഇവിടെ ഞാൻ കട്ട് ചെയ്തിട്ട് ഇത് ഓപ്പൺ ആക്കി മാറ്റിയിട്ടുണ്ട് എടുക്കുന്നത് കേട്ടോ. ഇതിന്റെ സ്ലീവ് 17 ഇഞ്ചിന്റെ, പക്ഷേ ഞാൻ 13 ഇഞ്ചാണ് എനിക്കിപ്പോൾ ആവശ്യമുള്ള ലെങ്ത് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു 13 ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി എടുക്കുകയാണ് കേട്ടോ. ഈ 13 ഇഞ്ചും അതിൽ കൂടി ഈ ഷോൾഡർ നമ്മൾ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അര ഇഞ്ച് കൂട്ടണം. പിന്നെ അതേപോലെ താഴ്വശം മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് 1 ഇഞ്ചും കൂട്ടണം. അങ്ങനെ 14.5 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി എടുക്കണം കേട്ടോ. 14.5 ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തുകയാണ്. അതായത് മൊത്തം നമുക്ക് കിട്ടേണ്ട ലെങ്ത് 13 ഇഞ്ചും ഷോൾഡർ അറ്റാച്ച് ചെയ്യാനുള്ള അര ഇഞ്ചും താഴെ വശം മടക്കി അടിക്കാനുള്ള 1 ഇഞ്ചും കൂട്ടിയിട്ട് 14.5 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെയാണ് ഞാൻ ആം ഹോൾ കട്ട് ചെയ്യുന്നത്. ഇത് കൈയിന്റെ താഴെ വശമാണ് കേട്ടോ. ഇനി നമ്മൾ ആം ഹോൾ അടയാളപ്പെടുത്തിയത് 7 ഇഞ്ചാണല്ലോ. ആ 7 ഇഞ്ചും അതിൽ കൂടി 1 ഇഞ്ചും കൂട്ടാം. ആം ഹോൾ നമ്മൾ അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് ഷോൾഡർ 7 ഇഞ്ചും അതേപോലെ ആം ഹോൾ 7 ഇഞ്ചും എടുത്തല്ലോ. ആ ഒരു 7 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തുക. അതിൽ കൂടി 1 ഇഞ്ചും കൂട്ടിയിട്ട് അടയാളപ്പെടുത്തി കൊടുക്കുക, ഈ 8 ഇഞ്ച്. എന്നിട്ട് ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഈ ലൈനിൽ നിന്ന് താഴെ വശത്തു നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 3.5 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക. ചെറിയ ആൾക്കാർക്കാണ് അല്ലെങ്കിൽ തീരെ മെലിഞ്ഞവർക്കൊക്കെയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തിയാൽ മതിയാവും കേട്ടോ. ഇപ്പൊ ഞാനിവിടെ ഒരു 3.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഈ 3.5 ഇഞ്ചിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കർവ് ഷേപ്പ് വരക്കണം. ആദ്യം ഞാൻ ഇവിടെ താഴേക്ക് ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കണം കേട്ടോ. ഈ 3 ഇഞ്ചിൽ നിന്ന് ഇതേപോലെ ഇങ്ങനെ വന്നിട്ട് പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഷേപ്പാണ് നമ്മൾ വരച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു കർവ് ഷേപ്പാണ് വരച്ചു കൊടുക്കുന്നത്. ഇവിടെ ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തി ഈ 3 ഇഞ്ചിന്റെ അവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു എസ് ആകൃതിയുള്ള ഒരു ഷേപ്പ്, എന്നാൽ കൂടുതലില്ല, അതേപോലെ ചെറിയതായിട്ടൊരു വളഞ്ഞിട്ടുള്ള ഒരു കർവ് ഷേപ്പ് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതിൽ 9 ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്നിങ്ങനെ അടയാളം നോക്കാം. കണ്ടോ, 9.5 ഇഞ്ച് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ 9 ഇഞ്ച് നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ അത് ഒന്നും കൂടെ നമുക്ക് 9 ഇഞ്ചിൽ നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. 9 ഇഞ്ച് മാത്രമേ നമുക്കിവിടെ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. ഇനി നമ്മൾ ഈ സ്ലീവ് എടുക്കുക. ഈ സ്ലീവിൻ്റെ വീതികൾ അടയാളപ്പെടുത്തി എടുക്കണം കേട്ടോ. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് വരുന്നത് ഒരു 6.5 7 ഇഞ്ചോളാണ്, 7 ഇഞ്ചാണ്. ആ 7 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി 1 ഇഞ്ച് തയ്യൽ തുമ്പും കണ്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വശത്ത് എത്ര വരുന്നുണ്ട് നോക്കാം. 6 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ വെക്കുക. ഇവിടെ നമുക്കൊരു 6 ഇഞ്ച് കിട്ടി. ആ 6 ഇഞ്ച് ഞാൻ ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. തയ്യൽ തുമ്പ് 1 ഇഞ്ചും. പിന്നെ അതേപോലെ തന്നെ കിട്ടുന്നത് 5.5 5.75 ഇഞ്ചാണ് കേട്ടോ. 5.75 ഇഞ്ച് കിട്ടുന്നുണ്ട്. ആ 5.75 ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. 1 ഇഞ്ച് സീം അലവൻസും അങ്ങനെ 6.75 ഇഞ്ച്. പിന്നെ ഈ ഒരു വശത്ത് 5.5 ഇഞ്ചാണ് കിട്ടുന്നത് കേട്ടോ. ആ 5.5 ഇഞ്ച് ഞാൻ ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. 1 ഇഞ്ച് സീം അലവൻസും കൂട്ടിയിട്ട് 6.5 ഇഞ്ച്. ഇനി ഇതിലൂടെ നമുക്ക് ഇതേപോലെ ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കാം കേട്ടോ. ഇതാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ലൈൻ എന്ന് പറയുന്നത്. സ്റ്റിച്ച് ചെയ്യുന്ന ലൈനും ഇത് കട്ട് ചെയ്യേണ്ട ലൈനുമാണ്. ഇനി നമുക്ക് ഈ ഒരു ഷേപ്പ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സ്ലീവിന്റെ കട്ടിങ്ങും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് തന്നെ ചുരിദാറിന്റെ കട്ടിങ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ല തയ്യൽ ക്ലാസ്സിലൊക്കെ പോകാതെ തന്നെ ഇങ്ങനെ ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ചെറിയ സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കുക, അപ്പോൾ ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഇവിടുത്തെ ഇനി നമുക്കിതിന്റെ ഈ ഒരു സെൻറ്റർ ഭാഗം ഇവിടെ ഒന്ന് ചെറിയൊരു നോച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുന്ന ടൈമിൽ ഇതിന്റെ ഒരു ഭാഗം ഇതിന്റെ സെൻറ്റർ ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്യുന്ന ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഈ സെൻറ്റർ കറക്റ്റ് ആക്കിയിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ഈ ഒരു സൈഡിൽ ഇതേപോലെ ഇങ്ങനെ ലൈന് വരച്ചു കൊടുക്കുക. നല്ല അമർത്തിയിട്ട് ഇതേപോലെ ഈ ലൈന് വരച്ചു കൊടുത്തിട്ട് ഇതേപോലെ നമ്മളിതിങ്ങനെ മടക്കിയിട്ട് വെച്ചിട്ട് കറക്റ്റ് ആക്കിയിട്ട് ഇതിന്റെ ഒപ്പം വെച്ചിട്ട് മടക്കുക. എന്നിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈൻ ഇതാ അതേപോലെ ഇങ്ങോട്ടേക്കും കിട്ടിയിട്ടുണ്ടാവും. രണ്ട് സൈഡിലും നമുക്ക് ഇതേപോലെ ലൈന് ജോയിൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു ലൈന് നമുക്ക് മറ്റേ പീസിലും വരാൻ വേണ്ടിയിട്ട് ഇതേപോലെ മറിച്ച് വെച്ചിട്ട് ഒപ്പം പിടിച്ചിട്ട് ഇതും ഒന്ന് നന്നായിട്ടൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് തട്ടി കൊടുത്താൽ മതി. ഇതൊന്ന് രണ്ട് സൈഡൊന്നും ഇങ്ങനെ ഇതേപോലെ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് അടയാളപ്പെടുത്തിയത് തന്നെ ഈ ഒരു ഭാഗത്തേക്കും പിടിച്ചിട്ടുണ്ടാവും. പിന്നെ അതിൽ കൂടെ ഒന്ന് നമ്മൾ കറക്റ്റ് ആക്കിയിട്ട് ഇതേപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ആ ഒരു ഭാഗം കറക്റ്റ് ഇതേപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ചുരിദാറിൻ്റെ കട്ടിങ് എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാ സംശയങ്ങളും ഒരുവിധമൊക്കെ മാറിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇനി വേറെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ എന്തായാലും നമ്മൾ ചോദിക്കുക. അപ്പോൾ നമ്മൾ മറുപടി പറഞ്ഞിരുന്നതാണ് കേട്ടോ.